നമസ്കാരം. ആഗോള ഭീമൻ MSC ഐറിനെ തന്നെ പിടിച്ച് അകത്താക്കുമോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ടി ആർ വിക്കെതിരെ പുതിയൊരു സമരം തുടങ്ങിയ വിവരം പ്രേക്ഷകർ അറിഞ്ഞോ എന്നറിയില്ല. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട്, രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇപ്പോ കാര്യമായ കപ്പലുകളില്ല, ടി ആർ വിയിലില്ല. പലപ്പോഴും ബർത്ത് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു കപ്പൽ, ഒരു ഫീഡർ വെസൽ മാത്രം ഉണ്ടായിരുന്ന മണിക്കൂറുകൾ അധികമാണ്. രണ്ട് കപ്പലുകൾ മെലാത്രി, പെട്നാറി, MSC ഫ്രയ പോയി കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സി ബി ടു എന്ന് പറയുന്ന രണ്ടാമത്തെ ബർത്തിൽ M S C Petnari three വന്നത്. സാധാരണഗതിയിൽ കഴിഞ്ഞ മാസങ്ങളെ തിരക്ക് വെച്ച് ഈ മഴക്കാലമായിട്ട് പോലും ഒരു ഘട്ടത്തിൽ ഏഴ് കപ്പലുകൾ പുറംകടലിലും മൂന്ന് കപ്പലുകൾ ബർത്തിലുമുണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഇന്ന് ബർത്തുകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. C B one, C B one A, C B two. C B one A താൽക്കാലികമായി ഫീഡർ വെസൽ കൂടുതലുള്ളപ്പോൾ മൂന്ന് കപ്പലുകൾക്ക് വേണ്ടി അദാനി ഗ്രൂപ്പ് ഒരുക്കിയ ഒരു താൽക്കാലിക താൽക്കാലികമായ ഒരു അവസ്ഥയാണ്. എന്തായാലും ഈ ദിവസങ്ങളിൽ കപ്പലുകൾ കുറയുന്നു. വരുന്ന കപ്പലുകൾ തന്നെ ഫീഡർ വെസലുകൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് മദർ വെസലുകൾ ടി ആർ വിയെ ഒഴിവാക്കുന്നത്? നമ്മൾ ദൂരെ എങ്ങും അന്വേഷിച്ചു പോകണ്ട. ചത്തത് കീചകനെങ്കിൽ ടി ആർ വിക്കെതിരെ ഒരു ഒളിയമ്പ് രഹസ്യ സമരം നടക്കുകയാണ്. കോടതിയെ കേന്ദ്രീകരിച്ചാണ് ആ സമരം. എൽസാത്രി മുങ്ങിയ ഉടനെ തന്നെ അധികം താമസിയാതെ രണ്ട് ഉത്തരവുകൾ വന്നു, കപ്പലുകൾ പിടിച്ചുകെട്ടാൻ. മൂന്നാമത്തത് ഒരു പിടിച്ചുകെട്ടലിനിങ്ങനെ രൂപം കൊണ്ട് വരികയാണ്. എത്ര എത്രയാണ് നഷ്ടപരിഹാരമെന്നറിയാമോ? നൂറ്റി മുപ്പത്തിനാല് ദശലക്ഷം, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കെട്ടിവെക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ എന്ന് പറഞ്ഞാൽ MSC ഐറിനെ പോലുള്ള കപ്പലുകൾക്കിടാവുന്ന വില.
അപ്പോ കോടതിയിൽ ഒരു ഹർജി വരുമ്പോൾ തീർച്ചയായും പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്നവർ ഒരു ജാഗ്രത പുലർത്തും. പ്രത്യേകിച്ച് ജനാധിപത്യം അങ്ങനെ കൊടികുത്തി വാഴുന്ന ഒരു രാജ്യമല്ലേ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളതാണ് എം എസ് സിയെ പോലുള്ള ഒരു കമ്പനി കണക്ക് കൂട്ടുന്നത്. കാര്യം രണ്ട് കോടതി ഉത്തരവുകൾ കേട്ട ഉടനെ തന്നെ അവർ പൈസ കെട്ടിവെച്ചിട്ടാണ് അവരുടെ ചെറിയ കപ്പലുകളാണെങ്കിലും രണ്ടെണ്ണത്തിനെ അവര് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയത്. അവർക്ക് അവരുടെ കപ്പലുകളെ ഒരു നിമിഷം ഈ രാജ്യത്തിനെ നന്നാക്കാൻ വേണ്ടി, സംസ്ഥാനത്തിനെ നന്നാക്കാൻ വേണ്ടി അവർ ഒരു പ്രതിജ്ഞയും എടുത്തിട്ടില്ല. അവരുടെ കപ്പലുകൾ എവിടെയും പിടിച്ചു കെട്ടിയിടാൻ അവർ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അപകടം തോന്നുന്ന പോർട്ടുകൾ, പ്രദേശങ്ങൾ, സംസ്ഥാനങ്ങൾ, രാജ്യങ്ങൾ അവർ ഒഴിവാക്കി പോകും. അവർക്ക് ഈ ലോകത്ത് വേറെ ഒരുപാട് പോർട്ടുകളുണ്ട്, വേറെ ഒരുപാട് കപ്പലുകൾ പ്രവർത്തിപ്പിക്കുവാനുള്ള അവസരങ്ങളുമുണ്ട്. ഇവിടെ ഹൈക്കോടതിയിൽ ഹാജരാക്കപ്പെട്ട ഹർജിയാണ് എം എസ് സിക്ക് എം എസ് സി കെട്ടിവെക്കണം നൂറ്റി മുപ്പത്തിനാല് ദശലക്ഷം ഡോളർ അഥവാ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ. എന്തിനാണ്? എൽസ ത്രീ മുങ്ങിയതിലൂടെ ഉണ്ടായ പാരിസ്ഥിതിക നഷ്ടം. ഈയൊരു ഡെമോക്രാറ്റിക് വൈബ്രൻസി വഴിയെ പോകുന്ന ആർക്ക് വേണമെങ്കിലും ഈ കോടികൾ ആവശ്യപ്പെടാം. ഹർജിക്കാരൻ എത്ര കോടിയുടെ ആസ്തി ഉണ്ടെന്നൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ല. ചോദിക്കുന്നതിന് ഒരു മടിയും വിചാരിക്കേണ്ട. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ. ഇവിടെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ടെററിസം എന്ന് പറയും. ഈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ആവശ്യപ്പെട്ടാൽ ചിലപ്പോ എം എസ് സി ചിലപ്പോ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നാൽ അവര് ബുദ്ധ ബുദ്ധിപൂർവം ഒഴിവായിപ്പോയി, സംസ്ഥാനത്ത് ഒഴിവായിപ്പോയി, ടി ആർ വി ഒഴിവായിപ്പോയി. ഈ പ്രദേശത്ത് കൂടി അവരുടെ ഏറ്റവും വലിയ കപ്പലുകളെ അവർ വഴിമാറ്റി വിട്ടു. പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഈ പറയുന്ന കോടതി വഴി വരുന്ന ഭീഷണികൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കോടതി വ്യവഹാരങ്ങളും ഹർജികളും എൽസാത്രിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. എം എസ് സിക്കെതിരെ കേസ് കൊടുത്ത ആൾ പോലും വാൻഹായ് ഫൈവ് not ത്രീയുടെ കാര്യത്തിൽ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എവിടെയാണ്? കോഴിക്കോടിന് പടിഞ്ഞാറാണ് തീ പടർന്നത് വാൻഹായ്. എന്തുകൊണ്ട് വാൻഹായിക്കെതിരെ കേസ് കൊടുക്കുന്നില്ല? കാരണം വാൻഹായിയും ടി ആർ വിയുമായിട്ട് ഒരു ബന്ധവുമില്ല. എം എസ് സി ആണല്ലോ ടി ആർ വി നടത്തിക്കുന്നതിന്റെ മുഴുവൻ ചുമതല അവർ ഏറ്റെടുത്തിരിക്കുമ്പോൾ എം എസ് സിയെ മാത്രമേ പിടികൂടാവൂ എന്നുള്ളതാണ് കഴിഞ്ഞ മുപ്പത് വർഷമായി നടക്കുന്ന ടി ആർ വിക്കെതിരെയുള്ള പോരാട്ടങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ സമരരൂപം. അപ്പോൾ നമ്മൾ മറ്റ് അപകടങ്ങൾ, നമ്മുടെ സമീപകാലത്ത് നടന്ന അപകടങ്ങളെ കുറിച്ച് നോക്കണം. ഈ നമ്മുടെ ഇതേ സമയത്ത് എൽസാത്രി മുങ്ങി അതേ സാഹചര്യത്തിൽ തന്നെ ഉണ്ടായ പല അപകടങ്ങളുണ്ടായി. അവിടെ എന്തെങ്കിലും കേസുകൾ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് കൂടി നോക്കാം. While there is no specific information on cases filed against Wan Hai five nought three, എന്തെങ്കിലും ഒരു കേസ് കൊടുത്തതായിട്ട് ഒരു അറിവുമില്ല. വാൻഹായ് ത്രീ സിംഗപ്പൂരിന്റെ കപ്പലാണ്, ഒരു കേസ് കൊടുത്തതായിട്ട് ഒരു അറിവുമില്ല. Investigations into the cause of the fire might be ongoing. അതിന്റെ അപകട കാരണം എന്താണ് എന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ടാവും. ഇനി നമ്മുടെ ഗൾഫ്, പ്രിയപ്പെട്ട ഗൾഫ് മേഖലയിൽ നടന്ന ഒരു കൂട്ടിയിടിയുണ്ട്. Adelian oil tanker and Friend Eagle.
Although details on potential cases or investigations are not readily available, അങ്ങനെ ഒരു കേസ് ഉള്ളതായിട്ട് അറിയില്ല. Incidents like these often prompt enquiries into safety protocols and potential negligence. തീർച്ചയായും ഇത്തരം അപകടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കും. അല്ലാതെ അവിടെ ഒരു കേസ് ഫയൽ ചെയ്തതായിട്ട് ഒരു അറിവുമില്ല. ഇനി മൂവായിരം കപ്പൽ മൂവായിരം കാറുകളുമായിട്ടൊരു കപ്പൽ കത്തി, നിന്ന് കത്തി, നമ്മുടെ മത്താപ്പ് കത്തുന്നത് പോലെ നിന്ന് കത്തി. മോർണിംഗ് മിഡാസ് എന്നാണ് കപ്പലിന്റെ പേര്. Information on this vessel is limited, but maritime incidents often lead to investigate investigations and potential cases, especially if they involve fires or other safety concerns. കേസുകൾ വരാം. മൂവായിരം കാറ് കത്തിച്ച മോർണിംഗ് മിഡാസ് എന്ന് പറയുന്ന കപ്പലിനും ഒരു കേസ് ഉള്ളതായിട്ട് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ ലോകത്തിന് മുമ്പേ നടക്കുന്നവരാണ്, ലോകത്തിനെ നയിക്കാൻ പ്രാപ്തരാണ് നമ്മൾ. അതും ആയിരം കോടിയൊക്കെയാണ് നമ്മുടെ ഡിമാൻഡ്. അപ്പൊ ആയിരം കോടിയൊക്കെ ഡിമാൻഡ് ചെയ്താൽ എന്ത് സംഭവിക്കും? M S C M S സിയുടെ പണി നോക്കി പോകും. അപ്പോൾ ചുരുക്കം ഇതാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി പയറ്റിയ പല തന്ത്രങ്ങളിൽ ഒടുവിലത്തെ ഒരു തന്ത്രം ടി ആർ വിക്കെതിരെ എടുത്തു പ്രയോഗിക്കുകയാണ് കോടതികൾ വഴി. അപ്പോ നമ്മൾ മനസ്സിലാക്കണം ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിച്ചവർ തന്നെയാണ്. ബിനാമി പേരുകളിലാണ് എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. തുറമുഖ തുറമുഖത്തിന് തടസ്സം നിന്ന ആളുകളുണ്ട്, ഇപ്പോ ഗേറ്റ് തുറക്കാൻ വൈകിക്കുന്നവരുണ്ട്. ഇതെല്ലാം സ്ഥിരം കഥാപാത്രങ്ങളാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇതിന്റെ എല്ലാം പിന്നിൽ ചുരുക്കം ചില ആളുകളാണ്. സമീപ പോർട്ടുകളാവാം, സമീപ രാജ്യങ്ങളാവാം. അവരുടെ ബിനാമികളാണ് ഈ ദശലക്ഷങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ തുറമുഖത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ കൊലകൊമ്പന്മാർ ആര് പ്രവർത്തിച്ചാലും അടങ്ങിക്കൊടുക്കാൻ, വഴങ്ങിക്കൊടുക്കാൻ തയ്യാറുള്ളവരല്ല ടി ആർ വിക്ക് വേണ്ടി നാളിതുവരെ പൊരുതിയവർ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോയ എം എസ് സിയുടെ കൂറ്റൻ കപ്പലുകൾ തിരിച്ചു വരുന്നതുവരെ എം എസ് സിക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ, മേഴ്സ്കിന് കോൺഫിഡൻസ് കൊടുക്കാൻ, അതുപോലുള്ള വമ്പൻ കമ്പനികൾക്ക് കോൺഫിഡൻസ് കൊടുക്കുവാൻ, ഗേറ്റ് തുറപ്പിക്കുവാൻ ഇവിടെ എന്താണോ ലക്ഷ്യം വെച്ചത്, തുറമുഖം എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം എന്തൊക്കെയാണോ ലക്ഷ്യം വെച്ചത് അത് നേടിയെടുക്കുന്നത് വരെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ തുടർന്നും പ്രവർത്തിക്കും. അങ്ങനെ അങ്ങനെ പ്രവർത്തിച്ചവരിൽ ഒരാൾ നമ്മളെ വിട്ടുപിരിഞ്ഞുപോയി. കുറെ നാളായിട്ട് ഒരു ബന്ധവുമില്ലാതിരുന്ന വള്ളിക്കാവ് വിജയൻ, തൃശ്ശൂരാണ് ഒടുവിലത്തെ താമസം, എൺപത്തിയൊന്ന് വയസ്സ്. ഒരുപക്ഷെ അദ്ദേഹം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ഒരു പ്രായം അൻപതോ അൻപത്തഞ്ചോ ആയിരുന്നിരിക്കും. ഇപ്പൊ എൺപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുന്നു. മരണപ്പെട്ട ഒരു കുറിപ്പ് എൻ്റെ സുഹൃത്ത് കെ സി എസ് നായരാണ് എനിക്ക് അയച്ചു തന്നത്. അദ്ദേഹം ആ പത്ര കട്ടിങ്, പത്രത്തിൽ വന്ന ചരമക്കോളത്തിൽ ഒരു വരി ഇങ്ങനെയാണ്: പ്ലാച്ചിമട സമരം, vizhinjam തുറമുഖത്തിന് വേണ്ടിയുള്ള സമരം എന്നിവയിൽ സജീവമായിരുന്നു ശ്രീ വള്ളിക്കാവ് വിജയൻ. സാധാരണഗതിയിൽ പ്ലാച്ചിമട സമരത്തിൽ പങ്കെടുത്ത ഒരാൾ എന്താണ് ചെയ്യുക? vizhinjam തുറമുഖത്തിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കണം. അതാണല്ലോ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പ്. പക്ഷേ ഈ നാടിനോട് കൂറുണ്ടായിരുന്ന വള്ളിക്കാ വള്ളിക്കാവ് വിജയൻ അദ്ദേഹം പ്ലാച്ചിമടയിൽ കൊക്കക്കോളയ്ക്കെതിരെയും ഇവിടെ തുറമുഖത്തിന് അനുകൂലമായി സമരം ചെയ്യുകയും ഞങ്ങളോടൊപ്പം ഒരു ജുബായി വിട്ട് കവിത ചൊല്ലി, അദ്ദേഹം അദ്ദേഹം തന്നെ എഴുതിയ കവിത, ഒരു സാഹിത്യകാരനാണ്, അദ്ദേഹം തന്നെ എഴുതിയ കവിതയാണ് വല്ലാർപാടവും വരട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ കവിത. വല്ലാർപാടം വേണ്ടെന്നല്ല പറഞ്ഞത്, വല്ലാർപാടവും വരട്ടെ അതോടൊപ്പം vizhinjam വരട്ടെ എന്നുള്ള കവിത ചൊല്ലി അദ്ദേഹം പലപ്പോഴും ഞങ്ങളെ ആവേശത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ കുറെ നാളെ അദ്ദേഹം വിട്ടുനിന്നു. തൃശ്ശൂരായിരുന്നു താമസം. ഭാര്യ വിമല, മകൾ മക്കൾ ശ്രീദേവി, ശ്രീജിത്ത്. വൈകിപ്പോയി അദ്ദേഹത്തെ കണ്ടെത്താനും ആ ബന്ധം പുനഃസ്ഥാപിക്കുവാനും കഴിയാതെ പോയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു കുടുംബത്തോട്. അദ്ദേഹം vizhinjam തുറമുഖത്തിനു വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ തുറമുഖം ഈ നിലയിലെങ്കിലും എത്തിയിരിക്കുന്നത്. അദ്ദേഹം സ്വപ്നം കണ്ട തരത്തിൽ തന്നെ ഈ തുറമുഖം നാളെ ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്കെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ച നിരവധി പേർ, ഇദ്ദേഹം തൃശ്ശൂരാണ്, വള്ളിക്കാവ് കൊല്ലം ജില്ലയാണ്, കുറെ കാലം മാവേലിക്കരയിൽ താമസിച്ചു. ഒടുവിൽ പ്രായമായപ്പോൾ തൃശ്ശൂരാണ് അദ്ദേഹത്തിന്റെ കുടുംബം. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിൽ ആ ദുഃഖത്തിൽ കുടുംബത്തോടൊപ്പം പങ്കുചേരുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയവുമായി ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോവുകയാണ് എന്ന് ഈ വിയോഗ അവസരത്തിൽ കുടുംബത്തെ ഞങ്ങൾ ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്.